തലശ്ശേരി വളവുപാറ റോഡ് പ്രവൃത്തിയുടെ നിർമ്മാണം ഏറ്റെടുത്ത SR കൺസ്ട്രക്ഷനിൽ നിന്ന് ഉപകരാർ ഏറ്റെടുത്ത വ്യക്തിയുടെ നിർമ്മാണ യന്ത്രസാമഗ്രികൾ കെഎസ്ടിപി അധികൃതർ മുന്നറിയിപ്പില്ലാതെ ലേലം ചെയ്തെന്ന് പരാതി. 15 ലക്ഷം രൂപ വിലമതിക്കുന്ന യന്ത്രസാമഗ്രികൾ തന്നെ അറിയിക്കാതെ അധികൃതർ ലേലം ചെയ്തെന്ന് ഉപകരാർ ഏറ്റെടുത്ത കൂത്തുപറമ്പ് ശങ്കരനെല്ലൂർ സ്വദേശി KP Pramod കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പണി സാധനങ്ങൾ ഗവൺമെൻറ് ഗോഡൗൺ, ഗവൺമെൻറ് അല്ല, പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ ഇയാളുടെ പണി സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്തിരുന്നു യാർഡിൽ. അതിൻ്റെ ഡീറ്റെയിൽസ് അവർ എയും ഇയും ഒപ്പിട്ട് സീല് വെച്ച് കൊടുത്ത കടലാസ് ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരോട് ചോദിക്കാതെ ഇവരുടെ പണി സാധനങ്ങൾ മൊത്തം ലേലം ചെയ്ത് വിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് ഞാൻ ഇന്നലെ ആ സ്ഥലം സന്ദർശിച്ചിരുന്നു. അപ്പോൾ മൊത്തം പീസാക്കി അവർ സ്ക്രബ് ചെയ്തിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവരവിടെ പോയി പറഞ്ഞപ്പോൾ അവർ നിങ്ങളെ സാധനം ഉള്ളത് ഞങ്ങളറിയില്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അവർ സീലടിച്ച് അവരെന്നെ കൊടുത്ത കടലാസ് ഇവരുടെ കൈമിലുണ്ട്. അപ്പോൾ അതൊരു ശരിയില്ലാത്തൊരു നിലപാടല്ലേ? അപ്പോൾ ഞങ്ങളെ സംഘടനയ്ക്ക് ഇയാൾ പരാതി തന്നപ്പോൾ ഞാൻ EA വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ ഒരു നല്ല നിലപാടല്ല അവർ സംസാരിച്ചത്. അപ്പോൾ ഇവർ പോയി പറഞ്ഞു, ഞാൻ അങ്ങനെ മനുഷ്യ സംഘടനയ്ക്ക് പരാതി കൊടുത്തെന്ന് പറഞ്ഞപ്പോൾ അവർക്കെന്നാ ചെയ്യാൻ കഴിയുക, ഞങ്ങൾ ഗവൺമെൻറ് അല്ലേ എന്നാണ് അവർ ധാർഷ്ട്യത്തോടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നൊരു പത്രസമ്മേളനം വിളിച്ച് ഈ കാര്യമൊന്ന് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. നമ്മൾ നാഷണൽ കമ്മിറ്റിയിൽ ഇതിൻ്റെ ലെറ്റർ അയച്ചിട്ടുണ്ട്. അവർ നിയമ നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഹ്യൂമൻ റിസോഴ്സ് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് VK Ramachandran, C Manoj എന്നിവരും KP പ്രമോദിനൊപ്പം വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മിറ്റ്കോ, the net software park, Thana, Kannur.